Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. ബാദുഷ. ബാദുഷ എന്നും പറയും, ഇതിനെ നെയ്വട എന്നും പറയും. നമ്മൾ ചായക്കടയിലും ബേക്കറിയിലും ഒക്കെ തന്നെ കിട്ടുന്ന ഒരു ഐറ്റമാണിത്. ചായക്കടയിൽ ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ആ ഒരു ചില്ലുകൂട്ടിലത് കാണുന്ന സമയത്ത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. കുട്ടികൾക്കാണെങ്കിലും നല്ല ഇഷ്ടമാവും ഈ ഒരു സ്വീറ്റ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബാദുഷ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ ബാദുഷ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു വലിയൊരു ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മൈദയിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാരയും ഉപ്പും ബേക്കിംഗ് പൗഡറൊക്കെ തന്നെ എല്ലായിടത്തേക്കും എത്താനായിട്ടാണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നെയ്ക്ക് പകരം ബട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കണം. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ തന്നെ തിരുമ്പിയെടുക്കൂലേ, ആ ഒരു പോലെ തന്നെ കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്പി ഈ നെയ്യും മൈദയും കൂടെ നന്നായിട്ടൊന്ന് മെർജായി വരണം. അപ്പോൾ ദേ പുട്ടുപൊടിക്കൊക്കെ തന്നെ തിരുമ്പുന്ന ആ ഒരു നനവിൽ തന്നെ നമുക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാൽ കപ്പ് അളവിലാണ് പാലെടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കിയിട്ട് എത്രയാണെന്നുള്ളത് ഞാൻ പറയാം. നമ്മൾ ഈ പാലിൻ്റെ പകരം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിലും കുഴച്ചെടുക്കാം. കുറച്ചധികം നാൾ നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇത് ഇപ്പോൾ വളരെ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പാല് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ കാൽ കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പാത്തിക്കൊക്കെ തന്നെ കുഴയ്ക്കുന്ന പോലെ വല്ലാണ്ട് അങ്ങോട്ട് പ്രഷർ കൊടുത്ത് അങ്ങനെ കുഴയ്ക്കരുത്. വിരൽ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് കുഴയ്ക്കാനേ പാടുള്ളൂ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ബാദുഷ ഉണ്ടാക്കി കഴിയുമ്പോൾ വല്ലാണ്ട് ഹാർഡായിരിക്കും, ആ ഒരു സോഫ്റ്റ് ടെക്സ്ചർ കിട്ടില്ല. അപ്പോൾ നമ്മുടെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതിലേക്കുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ ഇതിൽ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റോസ് വാട്ടർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏതാണ് കയ്യിലുള്ളത് അത് ചേർക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് നല്ലൊരു സിറപ്പാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഒരു ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു സിറപ്പ് മറ്റേ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒന്നും ആവേണ്ട ആവശ്യമില്ല. ഒന്ന് ഒട്ടി വരുന്ന ആ ഒരു പരുവായാൽ മതി. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ഒരു നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ആ ഒരു സ്റ്റിക്കി ആയി കഴിയുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം.
അപ്പോൾ അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാവും ഒരു പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇനി ഇതിൽ നിന്ന് നമുക്കൊരു നാരങ്ങ വലുപ്പത്തിന് ചെറിയ ഉരുളയെടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഈ ഉരുട്ടുന്ന സമയത്ത് ചെറിയ പൊട്ടലൊക്കെ ഉണ്ടാവും, പക്ഷെ അത് കുഴപ്പമില്ല. നമ്മൾ പൊട്ടലില്ലാണ്ട് ഉരുട്ടിയെടുക്കുമ്പം നമ്മുടെ ബാദുഷ വല്ലാണ്ട് ഹാർഡായി പോവും. ഇനി ഇതുപോലെ കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് റൗണ്ട് ആക്കിയതിന് ശേഷം ഒരു വിരൽ വെച്ച് ഇതുപോലെ ഇടയ്ക്കൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഹോൾ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഉൾവശമൊക്കെ തന്നെ ഫ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ ഈ ബാദുഷ ഒരെണ്ണം ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ കുറച്ചെണ്ണം ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നമുക്ക് ആദ്യം ചെയ്തെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഫ്രൈ ആയി കിട്ടുന്ന സമയമുണ്ട്, അപ്പോൾ നമ്മൾ സിറപ്പിൽ സോക്ക് ചെയ്യാൻ വെക്കുന്ന ടൈമും ഉണ്ട്. അപ്പോൾ ഒരു മൂന്നാലെണ്ണം ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ആദ്യം ഒരു നാലെണ്ണം ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല, റിഫൈൻഡ് ഓയിൽ ആണെങ്കിലും കുഴപ്പമില്ല. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഒരു ലോ ടു മീഡിയത്തിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾവശം പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവും, പക്ഷെ ഉൾവശം ഒട്ടും തന്നെ വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചറും ടേസ്റ്റും ഒന്നും കിട്ടൂല. അപ്പോൾ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് പതുക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ രണ്ട് സൈഡും മാറി മാറി തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതേ ഒന്ന് കളർ ചേഞ്ചൊക്കെ വന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, ശരിക്കും നല്ല ഒരു പെർഫെക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴും ശരിക്കും ആ ഒരു ചെറിയ പൊട്ടൽ മാതിരി തോന്നുന്ന പ്രശ്നമില്ല. നമ്മൾ ഷുഗർ സിറപ്പിൽ ഇട്ട് കഴിയുമ്പം ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു സിറപ്പ് നന്നായിട്ട് വലിച്ചെടുക്കുള്ളൂ. ഇനി ഷുഗർ സിറപ്പ് ചു എങ്ങാനും ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒരല്പം ചൂടാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബാദുഷ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ബാദുഷ ഈ സിറപ്പ് വലിച്ചെടുക്കില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിളം ചൂടെങ്കിലും വേണം ഈ സിറപ്പിന്, എന്നിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി ഇട്ടതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിനി അടുത്തതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് ആവുമല്ലോ, കാരണം അത് സോക്കാവുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഷേപ്പ് ചെയ്യുക, പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സെക്കൻഡ് ട്രിപ്പ് ഇട്ടതും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ബാദുഷയും ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് സോക്കായിരിക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ സിറപ്പിൽ നിന്ന് ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഇത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സിറപ്പ് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഇടുന്ന ഇട്ടെടുക്കുന്ന സമയത്ത് ആ ഒരു മുകളിൽ ഒരു വൈറ്റ് കളറിൽ ഒരു കട്ടിയുള്ളൊരു കോട്ടിംഗ് ആയിട്ട് വരും നമ്മളിതൊന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയി കഴിയുമ്പം. അപ്പോൾ നമുക്ക് ഈ ഒരു ജ്യൂസി ആയിട്ട് നമുക്ക് കഴിക്കാനും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ഒരു സ്റ്റിക്കി കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആക്കിയെടുത്താൽ മതി എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബാദുഷ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ശരിക്കും ചായക്കടയിൽ നിന്നും ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടെക്സ്ചറിൽ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ബാദുഷ തന്നെയാണിത്. അപ്പോൾ സിറപ്പിൽ നിന്ന് കോരിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമ്മൾ വെച്ചിട്ട് ഇതെടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെ സ്റ്റിക്കി ആയിരിക്കുക ഒന്നുമില്ല, എല്ലാം നന്നായി ഡ്രൈ ആയിട്ടുണ്ടാവും. എന്നാൽ ഉൾവശം നല്ല ജ്യൂസി ആയിരിക്കും.
അപ്പോൾ നമുക്കിത് ഒരുപാട് നാൾ കേടാവാതെ വെക്കാൻ സാധിക്കില്ല, കാരണം നമ്മൾ പാല് വെച്ചിട്ടാണ് ഇത് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ തന്നെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ പാല് വെച്ച് കുഴച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ ഈ ഒരു കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നുള്ള ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ തന്നെ. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, ഉള്ളിലെ ടെക്സ്ചറും കറക്റ്റായിട്ട് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ തന്നെ കിട്ടുന്ന അതേ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ബാദുഷ ഇതുപോലെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്ക് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ടും. അപ്പോൾ ഈ ഒരു ബാദുഷയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.